പ്രോൺസ് ചമ്മന്തി ബോൾസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് മസാല തേച്ച് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കോക്കനട്ട് ഓയിലിൽ ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. നല്ല മണം വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിന് ശേഷം അത് മാറ്റി വെച്ച് ഇതിലേക്ക് പ്രോൺസ് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് കോക്കനട്ടും എടുക്കണം. ഞാനിവിടെ ഒരു അരക്കപ്പ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ പൊരിച്ചെടുത്ത എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ വറുത്താൽ മതി. ഇനി ഇത് കോക്കനട്ടും ചെമ്മീനും വറുത്തെടുത്ത ചെമ്മീനും കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീൻ്റെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫില്ലിങ്. ഇനി പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കണം. നല്ല മയത്തിൽ കുഴച്ചെടുത്താലാണ് ഇത് സോഫ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ നന്നായി കുഴച്ചെടുത്ത് ഉരുട്ടിയെടുക്കാം. പൊടി വാട്ടുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. പത്തിരിപ്പൊടി വാട്ടാൻ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതുപോലെ നന്നായി വാട്ടിയെടുത്താൽ മതി. എന്നിട്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഈ ചമ്മന്തി നമ്മൾ ഓരോ ബോൾസിലേക്കും ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ ബോൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിവിടെ ഉന്നക്കായൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഓരോ ഉരുള മാവെടുത്ത് അതിൽ കുഴിയാക്കി ഇതിലേക്ക് ഈ ചമ്മന്തി വെച്ച് കൊടുത്ത് രണ്ട് സൈഡും നല്ല പ്രസ് ചെയ്തെടുക്കാം. ഉന്നക്കായുടെ ഷേപ്പിൽ ഒരു ബോള് പോലെയോ ഒക്കെ ആക്കിയെടുക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഉരുട്ടിയെടുത്താൽ നല്ല ഷേപ്പായിട്ട് കിട്ടും. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ആവിയിൽ വെക്കുമ്പോൾ പിളർന്നു പോകും. അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കയ്യിൽ നന്നായിട്ട് ഓയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നല്ല ഉന്നക്കായൻ്റെ ഷേപ്പിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും ഇതേ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോനെ പറ്റിയുള്ള കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ ഓരോ ബോൾസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ബോൾസും റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഇനി സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മാത്രം പോരാ, ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ പ്രോൺസ് ചമ്മന്തി ബോൾസിന് ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് കോക്കനട്ട് ഓയിൽ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്തൊന്ന് വറുത്തെടുത്തിട്ട് നേരത്തെ വറുത്തെടുത്ത കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ചിരുന്നു ഡെക്കറേഷന് വേണ്ടിയിട്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഞാനിത് കാണാൻ ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുത്ത് വെക്കാം. തേങ്ങ കുറച്ച് മാറ്റി വെച്ചാൽ മതി. ഇനി ഇത് നമ്മുടെ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം ഈ വറുത്തെടുത്ത തേങ്ങയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ചമ്മന്തി ബോൾസും വെച്ച് കൊടുത്ത് ഒന്ന് ഇതിൽ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ പുറമെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നല്ല ചുവപ്പ് നിറത്തിലിങ്ങനെ കാണും. പ്ലെയിനായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഞാൻ എല്ലാ ബോൾസും ഈ തേങ്ങ വറുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന തേങ്ങ വറുത്തത് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചെമ്മീൻ മാർക്കറ്റിൽ നന്നായിട്ട് കിട്ടുന്ന സമയമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.